സദ്വേശരണം. നമ്മുടെ എല്ലാമെല്ലാമായ brahmasree Karunakara ഗുരുവിൻ്റെ ജീവചരിത്രമായ പൂവും മുള്ളും അതിനെ ആസ്പദമാക്കി ഗുരുവിൻ്റെ ഒരു പ്രിയ ഭക്തയായ നമ്മുടെ ഒരു ആത്മബന്ധു A I photo ഉപയോഗിച്ചുകൊണ്ട് ഗുരുവിൻ്റെ ആ പൂവും മുള്ളുള്ള ജീവചരിത്രത്തെ ഒരു ദൃശ്യാവിഷ്കാരം. അത് ഇന്ന് ചോദ്യനാളാണ്, വിഷുദിനമാണ്. വിഷുദിനം എന്ന് പറയുമ്പോൾ ഗുരു നമുക്കെല്ലാം വിഷുക്കൈനീട്ടം തന്നിരുന്ന ഒരു ഓർമ്മ പുതുക്കലിൻ്റെ ഒരു ദിവസം കൂടിയാണിന്ന്. അപ്പോൾ ആ ഒരു രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവരെയും അറിവിലേക്കായിട്ട് എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുകയാണ്.
അന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ മാസം ഒന്നാം തീയതിയായിരുന്നു.
സദ്ഗുരു.
ജനനസമയത്തെ പരിസരങ്ങൾ ഗുരുവിൻ്റെ സ്മരണയിൽ മങ്ങാതെ നിൽപ്പുണ്ട്. ഓല കൊണ്ട് മേഞ്ഞതും അലക കൊണ്ട് വരിഞ്ഞു കെട്ടിയതുമായ ഒരു പുര, അടുക്കളയായി ഉപയോഗിച്ചിരുന്ന മടപ്പുരയാണിത്. തെക്കോട്ട് ദർശനമായിട്ടാണ് ആ പുര നിന്നിരുന്നത്. ജനിച്ച മുഹൂർത്തത്തിൽ ഈ മടപ്പുരയിൽ നല്ലതുപോലെ തെളിഞ്ഞു കത്തുന്ന ഒരു ചിമ്മിനി വിളക്ക് കണ്ടതായി ഗുരുവിന് ഓർമ്മയുണ്ട്. മുറിയുടെ മൂലപ്പലകയിലാണ് വിളക്കിരുന്നിരുന്നത്. തറയിൽ ഉറച്ചിരിക്കുന്നതിന് ഒരു ചുവട്, അല്പം നീളമുള്ള ഒരു തണ്ട്, മണ്ണെണ്ണ നിറയ്ക്കാനായി തിരിയിടാൻ പാകത്തിനൊരു കുഴൽ. ഇതായിരുന്നു ആ ഓട്ടുവിളക്കിൻ്റെ സ്വരൂപം. അത്യപൂർവമായി മാത്രമേ ഈ മഹാസ്മരണയുടെ പ്രതിഭാസത്തെ കണക്കാക്കാനാവൂ. ജനിച്ചൊരു ദിവസമായതേയുള്ളൂ, ബാലാരിഷ്ടത പിടിപെട്ടു. കുഞ്ഞിൻ്റെ ഉടൽ തണുത്തുവിറച്ചു. മരവിച്ച ദേഹത്ത് പൊള്ളൽ പ്രത്യക്ഷപ്പെട്ടു. നാൾക്കുനാൾ അസുഖം മൂർച്ഛിച്ചു. ആനയുടെ നെറ്റിപ്പട്ടത്തിൽ കാണുന്ന കുമിളകൾ പോലെ ശരീരം മുഴുവൻ പൊള്ളൽ വന്നു. കുഞ്ഞ് കരഞ്ഞില്ല, വെള്ളമിറക്കിയില്ല, പാൽ കുടിച്ചില്ല. ഒരേ കിടപ്പ് തന്നെ. വീട്ടിലുള്ളവരും മറ്റുള്ളവരും എന്തു ചെയ്യണമെന്നറിയാതെ കുഴങ്ങി. ഒൻപതാം ദിവസമായപ്പോൾ അസുഖം വളരെ ഗുരുതരമായി. വാഴയില വെട്ടിക്കൊണ്ടുവന്ന് അതിൽ കിടത്തി. മരണം സുനിശ്ചിതമാണെന്നുറപ്പിച്ചു. മുത്തച്ഛൻ കുളത്തിലിറങ്ങി കുളിച്ചു. ഈറനുടുത്ത് കുളത്തിൽ നിന്ന് തന്നെ പ്രാർത്ഥിച്ചു, ദൈവമേ, ഈ കുഞ്ഞിന് ജീവൻ കൊടുത്ത് രക്ഷിക്കേണ്ടതാണെങ്കിൽ അതിനെ രക്ഷിക്കണേ അപ്പാ, അല്ലെങ്കിൽ. പെട്ടെന്ന് കരച്ചിൽ കേട്ടു. കുഞ്ഞ് നീട്ടിക്കരയുകയാണ്. ശേഷം അത് വലിയ ശബ്ദത്തിലല്ലാതെ കരഞ്ഞു. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ആ കരച്ചിലങ്ങ് മാറി. ഇതിനിടെ രോഗം ഭേദമായി തുടങ്ങി. വളരെ വേഗം ആ അസുഖം പരിപൂർണമായും മാറിപ്പോയി. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ആ കരച്ചിലങ്ങ് മാറി. ഇതിനിടെ രോഗം ഭേദമായി തുടങ്ങി. വളരെ വേഗം ആ അസുഖം പരിപൂർണമായും മാറിപ്പോയി. ജനനത്തിലെ അനിവാര്യമായ ഭൗതികവൽക്കരണത്തിൽ അന്തർലീനമായ ജൈവസങ്കലനത്തിന്റെ മ്ലേച്ഛതകളെയെല്ലാം ശുദ്ധീകരിച്ചുകൊണ്ട് ആ അവസ്ഥയിൽ നിന്നും രക്ഷപ്രാപിച്ച ശേഷം കുഞ്ഞ് കരയാറേയില്ലായിരുന്നു. ഐശ്വര്യത്തിന്റെ മൂർത്തിമത് ഭാവമായി മാറി ആ ശിശു. മാതാപിതാക്കൾ കരുണാകരൻ എന്ന് നാമകരണം ചെയ്തു. വീട്ടുകാരും നാട്ടുകാരും കരുണൻ കുഞ്ഞ്. അച്ഛനെക്കുറിച്ച് ഒരു ഓർമ്മ മാത്രമാണ് ഗുരുവിൻ്റെ മനസ്സിലുള്ളത്.
ഇഴഞ്ഞു നടക്കുന്ന ശൈശവപ്രായം. കുടിലിനകത്ത് വിരിച്ചിട്ടുള്ളൊരു തുണ്ട് പായയിൽ കമിഴ്ന്നു കിടക്കുമ്പോൾ ഗുരു തിരിച്ചറിയുകയാണ്. അച്ഛൻ കാലുകൾ താഴേക്കിട്ട് കട്ടിലിലിരിക്കുന്നു. ഒരു പിതാവിൻ്റെ ഹൃദയം നിറഞ്ഞ ചാരിതാർത്ഥ്യത്തോടെ വാത്സല്യം നിറഞ്ഞ കണ്ണുകളുടെ തഴുകൽ. ആ സ്നേഹത്തിൻ്റെ തീരമണയാൻ കുഞ്ഞ് തറയിലൂടെ നീങ്ങി. അരികത്തണഞ്ഞ് ആ പാദങ്ങളുടെ തള്ളവിരലുകളിൽ പിടുത്തമിട്ടു. ആ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. അച്ഛൻ കുഞ്ഞിനെ വാരിയെടുത്ത് ഉമ്മ വെച്ചു. അങ്ങനെ ഒരിക്കൽ മാത്രം ഗുരു പിതൃവാത്സല്യം നുകർന്നു. ഗുരു ജനിച്ച് നാലു മാസമായപ്പോഴേക്കും രോഗബാധിതനായ അച്ഛൻ തീരെ കിടപ്പിലായി. കുഞ്ഞിന് ഒമ്പത് മാസം പ്രായമായപ്പോൾ ആ തുരുത്ത് കാലത്തിൻ്റെ കടലിൽ ആഴ്ന്നുപോയി. അച്ഛനില്ലാതെ ആ കുഞ്ഞിനെ വളർത്താൻ വിധവയായ അമ്മ നന്നേ പാടുപെട്ടു. വളർച്ചയുടെ കാലഘട്ടത്തിൽ എന്നോ ഒരു ദിവസം ആ ബാലൻ അച്ഛനെ കണ്ടില്ലല്ലോ എന്ന് ഖേദിച്ചു. അന്ന് കിടന്നുറങ്ങിയപ്പോൾ സ്വപ്നത്തിലൊരാളെ കണ്ടു. മറ്റൊരാൾ അയാളെ ചൂണ്ടിപ്പറഞ്ഞു, അതാണ് നിന്റെ അച്ഛൻ. അങ്ങനെ അച്ഛൻ ഒരു ഓർമ്മ പോലെ, ഒരു സ്വപ്നം പോലെ അകന്നു പോവുകയായിരുന്നു. കുഞ്ഞ് മുട്ടുകുത്തി ഇഴയുന്ന പരുവം. ഒരു ദിവസം പുരയുടെ അകത്ത് മൂത്രമൊഴിച്ചു. അപ്പോൾ അമ്മ തമാശ രൂപത്തിൽ ചെറിയൊരടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, പുറത്തുപോയി മൂത്രമൊഴിക്കണം. അതിനുശേഷം മൂത്രമൊഴിക്കാൻ തോന്നുമ്പോൾ മുട്ടുകുത്തി ഇഴഞ്ഞ് വാതിൽക്കൽ വരെ ചെല്ലും. അവിടെയുള്ള ചവിട്ടുപടികൾ സാവധാനം പിടിച്ചിഴഞ്ഞിറങ്ങും, മൂത്രമൊഴിക്കും. അതിനുശേഷം പടികൾ പിടിച്ചിഴഞ്ഞു കയറി അകത്തേക്ക് പോകും. വളരെ കൊച്ചുനാളിലെ വീടിനു ചുറ്റുമുള്ള ചെളിയിലും അഴുക്കിലും ചവിട്ടാതിരിക്കാൻ ഗുരു പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഇതിനുവേണ്ടി സ്വയം തുന്നിയ പാള കൊണ്ടുള്ള പാദരക്ഷ ഉപയോഗിക്കുമായിരുന്നു. വെളിക്കിറങ്ങാൻ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തുള്ള പറമ്പിലെ വെള്ളമണൽ മാത്രമുള്ളയിടം തിരഞ്ഞു നടക്കുമായിരുന്നു. കുളിക്കുമ്പോൾ പച്ചീർക്കിൽ കൊണ്ട് കാൽനഖങ്ങളുടെ ഇട കുത്തി വെടിപ്പ് വരുത്തുമായിരുന്നു. കുഞ്ഞിലേ ഗുരുവിനുണ്ടായിരുന്ന ശുചിത്വബോധം അദ്വിതീയമാണ്. ആ ശുചിത്വവാജ്ഞയ്ക്കാകട്ടെ ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളവും. ഏതാണ്ട് മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ മുതൽ ഗുരു നിത്യവും പ്രാർത്ഥിക്കുമായിരുന്നു. വലുതാകുന്തോറും ദിനചര്യകൾക്ക് അടുക്കും ചിട്ടയും വന്നു. എന്നും അതിരാവിലെ എണീറ്റ് നിത്യവൃത്തികൾ നിർവഹിക്കും. പല്ലുതേപ്പിന് ശേഷം കുളത്തിലിറങ്ങി കുളിക്കും. അടിച്ചു നനച്ചുള്ള കുളി. ദിവസവും രണ്ടു നേരം കുളിക്കുക, രണ്ടു നേരം വസ്ത്രം മാറുക എന്നത് ഗുരുവിന് നിർബന്ധമായിരുന്നു. കുളി കഴിഞ്ഞാൽ ചന്ദനത്തിരി തെളിച്ചുള്ള പ്രാർത്ഥന. ആരെയാണ് പ്രാർത്ഥിക്കുന്നതെന്നോ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതെന്നോ ആർക്കും മനസ്സിലായിരുന്നില്ല. രാവിലെ പ്രാർത്ഥന കഴിഞ്ഞല്ലാതെ ജലപാനം പോലും ചെയ്യില്ല. ഇഷ്ടപ്പെട്ട ആഹാരം വെള്ളച്ചോറും വെള്ളച്ചമ്മന്തിയുമാണ്. നിലത്തിരുന്നാണ് ആഹാരം കഴിക്കുക. വൃത്തിയുള്ള ഇടം നോക്കി തോർത്തു വിരിച്ചിരിക്കും. കൊച്ചു വെള്ളമുണ്ടും കൗപീനവുമാണ് ധരിക്കുന്ന വേഷം.